ഒത്ത് അറിയപ്പെടും
നമ്മൾ
നമ്മൾ അസ്മാഉൽ ഹുസ്ന ചെല്ലാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ബസ് വരും. ഇലാ ഹദറത്ത് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. നമ്മളെ പരിപാടിന്റെ ലിങ്ക് ഗ്രൂപ്പിലോട്ട് കേട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ മിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. പ്രിയമുള്ളവർ, ഇൻഷാ അല്ലാഹ് നമ്മൾ അസ്മാഉൽ ഹുസ്ന ചൊല്ലിയിട്ട് നമ്മൾ ദുആ ചെയ്യാൻ വേണ്ടി പോകണം. അള്ളാഹു കബൂലാക്കട്ടെ.
ആമീൻ.
വിശുദ്ധമായ റമദാൻ രണ്ട് അല്ലേ? ഇന്ന് നമ്മളെല്ലാവരും വിശുദ്ധമായ റമദാൻ മാസത്തിലെ രണ്ടാമത്തെ നോമ്പിലാണ്. നമ്മുടെ നാട്ടിൽ എന്ന നോമ്പ് അല്ലേ?
ഇന്ന് നോമ്പ്
ഇന്ന് വിശുദ്ധമായ റമദാൻ ഒന്നാണ്. അള്ളാഹു നമ്മൾ ചെയ്ത അമാലുകൾ അമലുകൾ വളരെ കുറവാണെങ്കിലും എല്ലാം അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ട് അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ.
ആമീൻ. ആമീൻ.
അതായത് പരിശുദ്ധമായ റമദാൻ മാസം എന്ന് പറഞ്ഞാൽ പുണ്യങ്ങളുടെ പൂക്കാലമായ പവി പവിത്രമുള്ള മാസമാണ്. നമ്മൾ റമദാൻ വരുന്നതിന്റെ രണ്ട് മാസം മുമ്പ് തന്നെ നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്താണ് ആ പ്രാർത്ഥന? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ ശഹ്റ റമദാൻ.
റമളാൻ വരുന്നതിന്റെ മുമ്പ് തന്നെ നമ്മൾ എന്ത് ചെയ്യും? വീടും പരിസരവും എല്ലാം നമ്മൾ എന്ത് ചെയ്യും? വൃത്തിയാക്കും അല്ലേ? നമ്മൾ ഉംറക്ക് വരുന്നതിന്റെ മുമ്പ് നമ്മൾ ഫെബ്രുവരി ഇരുപതാം തീയതി നമ്മൾ നാട്ടിൽ നിന്ന് പുറപ്പെട്ടു. ഇൻഷാ അല്ലാ ഒരു അല്പ ദിവസങ്ങൾ കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് പോവാണ് അല്ലേ? അപ്പോൾ നമ്മളുടെ വിശുദ്ധമായ റമളാൻ വരുന്നതിന്റെ മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മൾ നമ്മുടെ വീടും പരിസരവും നമ്മുടെ റൂമും കാര്യങ്ങളെല്ലാം പരിസരം മൊത്തം നമ്മൾ എന്ത് ചെയ്യും? വൃത്തിയാക്കും. എന്നാൽ ആ വൃത്തി അതെന്താണ്? റമളാനിനെ പരിഗണിച്ചിട്ട്, റമളാനിനെ വരവേറ്റുകൊണ്ട്, റമളാനിനെ സ്വാഗതം ചെയ്തിട്ടാണ് നമ്മൾ എന്താക്കുന്നത്? ഇങ്ങനെയുള്ള ഒരുക്കങ്ങളെല്ലാം നമ്മൾ ഒരുങ്ങുന്നത് അല്ലേ? ആണോ അല്ലേ? എന്നാൽ നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ റമളാൻ, ആ പരിശുദ്ധമായ റമളാൻ മാസത്തിൽ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് വല്ലാത്തൊരു തൗഫീഖ് തന്നു. എന്ത്? വിശുദ്ധമായ റമളാനിൽ ഒരു ഉംറ ചെയ്യാൻ, തവാഫ് ചെയ്യാൻ, ഖത്തമുൽ ഖുർആൻ പൂർത്തിയാക്കാൻ ഒരു അവസരം തന്നിട്ട് ഈ റമളാനിനെ ഈ പരിശുദ്ധമായ ഹറമിൽ വെച്ചുകൊണ്ട് നമ്മൾ ഇതിനെ വേണ്ട രീതിയിൽ ഉപ- ഉപയോഗപ്പെടുത്തിയിട്ടില്ലെങ്കിൽ അതിന്റെ നഷ്ടം നമുക്ക് തന്നെയാണ്, വേറെ ആർക്കുമല്ല. ഒരു ഫോണൊന്ന് വരുന്നുണ്ടോ? ഹലോ ഹലോ ഹലോ. അപ്പൊ ഈ വിശുദ്ധമായ റമളാനിനെ നമ്മൾ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തിയിട്ടില്ലെങ്കിൽ ഇതിന്റെ നഷ്ടം ആർക്കാണ്? നമ്മളിപ്പോ ഇവിടെ സുഖിക്കാൻ വേണ്ടി വന്നതല്ല, ആണോ അല്ലേ? നമ്മൾ അമല് പണിയെടുക്കാൻ വേണ്ടി വന്നതാണ്. നമ്മളെന്ത് ചെയ്യാണ്? നമ്മൾ ഉസ്താദ് കണ്ടില്ലേ, ഇന്നലെ രാത്രിക്ക് ഫുള്ള് ഹയാത്താക്കിയിട്ട് ഒരു കുറഞ്ഞ സമയം, ഒരു അല്പസമയം മാത്രമേ എന്താക്കിയിട്ടുള്ളൂ ഉസ്താദ് ഉറങ്ങിയിട്ടുള്ളൂ. അള്ളാഹു ആഫിയത്ത് റബ്ബ് കൊടുക്കട്ടെ. പ്രയാസ അന്ന് ആമീൻ പറയുങ്ങളേ ഒന്നും ഉണ്ടാക്കണം.
ആമീൻ.
അള്ളാഹു പ്രയാസം റബ്ബ് അകറ്റി കൊടുക്കട്ടെ. അള്ളാഹു നല്ല ആഫിയത്ത് റബ്ബ് കൊടുക്കട്ടെ ഇൻഷാ അള്ളാഹ്. പിന്നെ വിളിക്കുന്നുണ്ട്. ഹലോ, നമ്മള് ജർവല് ജർവല് നിങ്ങള് ഇവിടെ എത്തിയോ? ഉവൈസല്ല ഉവൈസല്ല, കാട് വിട്ടരാ. ഹലോ, കാട് വിട്ടരാ. അതായത് നമ്മളാ പിന്നെ ഇതുണ്ടല്ലോ ജർവല്, നമ്മളെ ഇഷ്ഫലിന്റെ പഴയ ബസ് സ്റ്റാൻഡ്, ആ അത് കഴിഞ്ഞ് പിന്നെ പഴയ കോടതിയൊക്കെ ഉണ്ടല്ലോ, കോടതി, അതിന്റെ ബാക്കിൽ ഇങ്ങനെ. ഞാൻ പറഞ്ഞു റൂമിന്റെ പേര് ഞാൻ പറഞ്ഞതാ. അതായത് അതിന്റെ പേര് ഹോട്ടൽ ആലം അൽ ഹയ. ലൊക്കേഷൻ ഇവിടെ കറക്റ്റാണ്. ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ നമ്മള് ഇൻഷാ അല്ലാഹ് നമ്മുടെ യാത്ര ഹുദൈബിയയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഉമ്മമാരും ഉപ്പമാരെല്ലാവരും വളരെ നേരത്തെ തന്നെ സുബൈയൊക്കെ നിസ്കരിച്ച് എല്ലാവരും റെഡി ആയിട്ട് നിൽക്കുകയാണ്. എന്താണ് ഈ ഹുദൈബിയ എന്നുള്ള സംഭവം? ഇൻഷാ അല്ലാഹ് നമ്മളൊക്കെ മദ്രസയിൽ പഠിച്ചിട്ടുണ്ട് അല്ലേ? അല്ലേ? അത് നമ്മള് അതിന്റെ ചരിത്രങ്ങൾ നമ്മളിങ്ങനെ അറിയുമ്പോൾ നമുക്ക് ആ പഴയ കാലത്ത് ഓർമ്മ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു വരും. അപ്പൊ ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത്, നമ്മൾ റമദാനിലേക്ക് പരിശുദ്ധമായ റമദാൻ വരുന്നതിന്റെ രണ്ട് മാസം മുമ്പ് തന്നെ നമ്മൾ എന്താക്കുന്നുണ്ട്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെയായിരുന്നു. റമദാൻ വരുന്നതിന്റെ മുമ്പ് തന്നെ റസൂൽ എന്താക്കിയിരുന്നു, അതിലേക്കുണ്ട് ഒരുങ്ങി തയ്യാറായിരുന്നു. അപ്പൊ നമ്മൾ ഇൻഷാ അല്ലാഹ് അഞ്ചാം തീയതി രാത്രി നോമ്പ് തുറന്നിട്ട് നമ്മൾ മഗ്‌രിബൊക്കെ കൊടുത്ത് നിസ്കരിച്ചിട്ട് നമ്മൾ നേരെ പോവാണ്, അങ്ങോട്ട് ജിദ്ദ എയർപോർട്ടിലേക്ക് പോവാണ്. അതിന്റെ മുമ്പായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ കൂടെ വന്ന എല്ലാവരും മിനൽ മദീന കുടുംബത്തിലുള്ള ഉമ്മമാരും ഉപ്പമാരും എല്ലാവരും എന്ത് ചെയ്യണം, ഒരു ഖത്മുൽ ഖുർആൻ നമുക്ക് വിശുദ്ധമായ ഹറമിൽ വെച്ച്, ഇതൊക്കെ ഹറമിൽപ്പെട്ട സ്ഥലമാണ്, ഹദ്ദുൽ ഹറമാണ് ഇതൊക്കെ. ഇതൊക്കെ ഇവിടെ നോതിയാലും അവിടെ നോക്കിയൊക്കെ, പക്ഷെ അവിടെ നോതിയാൽ ഒന്നും കൂടി കൂലി കിട്ടും. ഇതൊക്കെ ഹറമിൽപ്പെട്ട സ്ഥലമാണ്. പക്ഷെ ഹറമെന്ന് മത്താഫ് നോതിയാല് ഒരുപാട് ലക്ഷക്കണക്കിന് കൂലി ഇങ്ങനെ പ്രതിഫലം ഇങ്ങനെ കൂടി കൂടി വരും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. അപ്പൊ ഇന്ന് നമ്മള് എത്രാമത്തെ ഉംറ? അഞ്ചാമത്തെ അല്ലേ?
ആഹ്
അഞ്ചാമത്തെ ഉംറയിലേക്ക് നമ്മൾ ഇഹ്റാം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ആയിരത്തി അഞ്ഞൂറോളം വരുന്ന സ്വഹാബത്തും മദീനയിൽ നിന്ന് മക്കയിലേക്ക് വരികയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നം കണ്ടു. എന്താ സ്വപ്നം കണ്ടത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച വീട് എവിടെയായിരുന്നു? മക്കത്താണ്. എവിടെയാണുള്ളത്? അത് നമ്മൾ കാണാൻ വേണ്ടി പോകും. അതായത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച വീട്, ഖദീജ ഉമ്മാന്റെ വീട്, അതുപോലെ തന്നെ അബൂ ത്വാലിബ് റളിയല്ലാഹു അൻഹു, പിന്നെ അവിടുത്തെ അവിടെ ഒരു പിന്നെ അവർ പിന്നെ അവരുടെ വീട്, ആ വീട് പോലും ഇതാക്കിയിട്ടാണ് പിന്നെ അവരെന്താക്കിയ ശത്രുക്കൾ അബൂ ജഹലിന്റെ പേര് ദാറുന്നദ്വ അവരെ മീറ്റിംഗ് ഒക്കെ നടത്തുക. ആ സ്ഥലങ്ങളൊക്കെ നമ്മൾ കാണാൻ വേണ്ടി പോകും. അതുപോലെ തന്നെ ബാബുസലാം കേട്ടിട്ടുണ്ടോ? ബാബുസലാം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഉംറയിലേക്ക് പ്രവേശിച്ചിരുന്നത് ബാബുസലാമിലൂടെയായിരുന്നു. ഇൻഷാ അല്ലാഹ് ഒരു പ്രാവശ്യം നമുക്ക് എന്ത് ചെയ്യണം, ആ ബാബുസലാമിലൂടെ നമുക്ക് പ്രവേശിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരെ പ്രവേശിച്ചിരുന്നത് ബാബുസലാം എന്ന് പറയുന്ന ആ ഡോറിലൂടെയായിരുന്നു. അള്ളാഹു നമുക്കും ആ ഡോറിലൂടെ കയറാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. കുറച്ച് നടക്കാനുണ്ടെന്നുള്ളൂ, കുറച്ചിങ്ങനെ ഒന്നിങ്ങനെ കറങ്ങണം എന്നുള്ളൂ. എന്നാലും കറങ്ങിയാൽ എന്താ, കൂടുതൽ കൂലിയല്ല. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പം നമ്മൾ ഇൻഷാ അള്ളാഹ് ആ യാത്ര നമ്മൾ ഇന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. നമ്മൾ വൈകുന്നേരം നടക്കാനുണ്ടാവും കുറച്ച്, അത് പിന്നെ ബസ്സിനോ ടാക്സിക്കോ ഒന്നല്ല, അത് നടന്നു പോയാലേ നമുക്ക് എന്താവുള്ളൂ, കാണാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ ജബൽ അബി കുബൈസ് എന്ന് പറയുന്ന ആ പർവ്വതം, ആ മല ആ മല നമ്മളൊന്ന് കാണും. അതുപോലെ തന്നെ അബൂജഹലിന്റെ വീട് പൊളിച്ച് കാണാൻ എന്താക്കി, ബാത്റൂമാക്കി. അതുപോലെ തന്നെ മസ്ജിദു മസ്ജിദുർ റായ, മസ്ജിദുൽ ഷജറ, അതുപോലെ തന്നെ ജന്നത്തുൽ മുഅല്ല, ഖദീജ ഉമ്മാരൊക്കെ മക്ബറ അവിടെയാണുള്ളത്. അവിടെയൊക്കെ നമ്മൾ പോയി ഇൻഷാ അല്ലാഹ് പോവും ഇൻഷാ അല്ലാഹ്. അങ്ങനെ ഉദ്ദേശിക്കുന്നുള്ള അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇന്ന് ചെയ്യുന്ന ഉംറ ഹബീബായ മുത്തുനബിയും സ്വഹാബത്തും എന്ത് ചെയ്തു? മദീനയിൽ നിന്ന് മക്കയിലേക്ക് വരികയാണ്. അതിന് കാരണമുണ്ട്. ആ ചരിത്രം നമുക്ക് ഷോർട്ടാക്കി കൊടുത്ത് പറയാം, നമ്മൾ മറ്റു ടീമിനെ കാത്തുക്കാണല്ലോ. അപ്പൊ വരുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊരു സ്വപ്നം കാണാണ്. എന്താ സ്വപ്നം? കേൾക്കണല്ലേ അജയനെ? കേൾക്കണില്ലേ? ഈ ചരിത്രം അവിടുന്ന് പറയില്ല, നമുക്ക് വേണ്ട ഇവിടെ നിന്ന് ചരിത്രം പറഞ്ഞ വിഷയം ഇതാവല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നം കാണും തലേ ദിവസം. എന്താ കാണുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ നിന്ന് മക്കയിലേക്ക് വന്നിട്ട് ആറ് വർഷമായി ദുൽഖഅദ ഒന്നിന്റെ അന്നാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. റസൂലുള്ള മദീനയിൽ നിന്ന് നാട്ടിലേക്ക് വന്നിട്ട് ആറ് വർഷമായി. കാരണം എന്താ? മക്കത്തുള്ള പിന്നെ മക്കത്ത് കടക്കാൻ അയക്കുന്നില്ല ആര്? ഖുറൈശികൾ. അങ്ങനെ റസൂലുള്ള തലേ ദിവസം ഒരു സ്വപ്നം കാണാണ്. എന്താ സ്വപ്നം കാണുന്നത്? ഉംറ ചെയ്യുന്നതും തലമുടി മൊട്ടയടിക്കുന്നതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വപ്നം കണ്ടു. അപ്പൊ റസൂലുള്ളാഹിക്ക് മനസ്സിലായി ഇതെന്താണ്, മക്കത്തേക്ക് പോവാനും ഉംറ ചെയ്യാനുമുള്ള ആ ഒരു ഒരു കാര്യം അള്ളാഹു കാണിച്ചു തരികയാണ് എന്നുള്ള ഒരു വാർത്തയാണല്ലോ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തോടെ അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ സന്തോഷത്തോടു കൂടെ റസൂലുള്ള സ്വഹാബത്തിന്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, യാ സ്വഹാബ, ഞാനൊരു സ്വപ്നം കണ്ടു സ്വഹാബ, ഞാനൊരു സ്വപ്നം കണ്ടു സ്വഹാബത്തെ, എന്താ നിങ്ങൾക്കറിയോ? അതായത് നമ്മൾ ഇൻഷാ അല്ലാ ഞാന് പിന്നെ ഉംറ ചെയ്യുന്നതും മക്കയിൽ പോകുന്നതും തലമുടി മൊണ്ട് പിന്നെ എന്താക്കുന്നതും മൊട്ടയടിക്കുന്നതും ഞാൻ സ്വപ്നം കണ്ടു. ഇൻഷാ അല്ലാ എന്റെ കൂടെ ഉംറക്ക് വരാനുള്ള ആളുകള് എല്ലാവരും റെഡി ആയിക്കോളി. ഇൻഷാ അല്ലാ നമ്മൾ നാളെ നമ്മൾ എന്ത് ചെയ്യണം, എല്ലാവരും ഒരുമിച്ച് ഉംറക്ക് പോവാണ് എന്ന് പറഞ്ഞു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ക്ലാസ് കേട്ടിട്ട് അറിയാതെ ഉറങ്ങി, ക്ഷീണം കൊണ്ടാണത്. അമല് ഇങ്ങനെ കൂടുതൽ ഇങ്ങനെ ചെയ്യുമ്പോ മൂപ്പര് ഉറങ്ങിയിട്ടില്ലെങ്കിൽ കണ്ണുറങ്ങുന്നില്ല, മൊബൈൽ ഇങ്ങനെ പിടിക്കുന്നു.
മൊബൈൽ മൊബൈൽ നോക്കിയില്ലേ? മൊബൈൽ നോക്കിയില്ലേ? ഓ.
അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാട്ടെ ഇൻഷാ അല്ലാ. നമ്മളെ മാതാക്കളത്തുള്ള നൗഷാദ് ഭായിയാണ്, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അല്ലാ. കുറേ കാലം നമ്മൾ എസ് കെ എസ് എഫിന്റെ ആ ഷോക്കത്ത് കുറേ കാലം എസ് കെ എസ് എഫിന്റെ കരുത്തനായ സെക്രട്ടറി അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ഷൗക്കത്തലി. ആ പേര് മാറി വരുന്നു.
ഇവിടെ നമ്മളെ പകലിൽ നിന്ന് വന്ന എന്താ ഒരു ഷെരീഫ് ഭായി ഒക്കെ ഉണ്ട്. എല്ലാവരും വലിയ പ്രയാസത്തിലാണ്. ബസ് ഒരു കാത്തു നിന്നിട്ട് ഒരു മണിക്കൂറിന്റെ അടുത്തായി. ഇൻഷാ അല്ലാ അള്ളാഹു നല്ല ക്ഷമ നൽകി അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകട്ടെ. അള്ളാഹു നല്ല ക്ഷമയുള്ള ആളുകളെ നമ്മളെല്ലാവരും അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. അപ്പൊ അതിനൊക്കെ കൂലിയാണ്. ഓരോ നിങ്ങൾ എന്ത് മക്കത്ത് വന്നിട്ട് എന്ത് ക്ഷമിച്ചാലും അതിനൊക്കെ ഇരട്ടി പ്രതിഫലം ആര് തരും? സാധാരണ ഉംറക്ക് വരുന്നത് പോലെയല്ല പിന്നെ ഇതല്ല റമദാനിൽ. റമദാനിൽ കുറച്ച് ഒന്നും കൂടി നല്ല ക്ഷമയുള്ള ആൾക്കാർക്ക് ഇത് പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ. ഇല്ലാത്ത ഇല്ലെങ്കിലോ ചിലപ്പോൾ നാട്ടിൽ പൊട്ടി തെറിച്ചു പോകും. അപ്പൊ നമ്മളുള്ളത് വിശുദ്ധമായ മക്കത്താണുള്ളത്. അള്ളാഹു പല തരത്തിൽ നമ്മളെന്ത് ചെയ്യും, പ്രയാസങ്ങൾ തന്ന് അള്ളാഹു നമ്മളെ പരീക്ഷിക്കും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഹലോ, നമ്മള് എത്തിയോ? ആ, ഞാൻ എന്നാ പുറത്തേക്ക് ഇറങ്ങാം. ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ. അസ്സലാമു അലൈക്കും. ഓലവിടെ എത്തി ഇൻഷാ അല്ലാ. അപ്പൊ നമ്മളെ പരിപാടി ബാക്കി നമുക്ക് എന്ത് ചെയ്യാം, ഹുദൈബിയയിൽ പോയിട്ട് നമുക്ക് ഇൻഷാ അല്ലാ ബാക്കി ചരിത്രം നമുക്ക് അവിടുന്ന് പറയാം അല്ലേ? അല്ലേ ശരി, ഇൻഷാ അല്ലാ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ.
ആമീൻ.
അല്ലാഹുവേ കരുണക്കടലായ റബ്ബേ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. ചൊല്ലി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ.
لا إله إلا الله أستغفر الله أستغفر الجنة وأعوذ من النار.
അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ, അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ.
يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين.
അല്ലാഹുവേ നീ ഞങ്ങളോട് കരുണ കാണിക്കണേ അല്ലാഹ്, അല്ലാഹുവേ നീ ഞങ്ങളോട് കരുണ കാണിക്കണേ അല്ലാഹ്.
ആമീൻ. ആമീൻ.
വിശുദ്ധമായ റമദാൻ മാസത്തിലെ രണ്ടാമത്തെ ദിവസത്തിലാണ് റബ്ബേ ഞങ്ങൾ എല്ലാവരും ഉള്ളത്. വിശുദ്ധമായ മക്കയിലാണ് റബ്ബേ ഞങ്ങളുള്ളത്. അല്ലാഹുവേ ഞങ്ങൾ രണ്ടാമത്തെ ഉംറക്ക്, അല്ലാഹുവേ ഞങ്ങൾ അഞ്ചാമത്തെ ഉംറക്ക്, അല്ലാഹുവേ സുൽഹുൽ ഹുദൈബിയ എന്ന് പറയുന്ന ഹുദൈബിയ സന്ധി നടന്ന സ്ഥലത്തേക്ക് ഞങ്ങളുടെ മുത്ത അലൈഹി വസല്ലമ പോവാൻ ഉദ്ദേശിക്കുന്നു. അള്ളാഹുവേ ഞങ്ങൾ ഉംറകൾ ചേർക്ക് അഞ്ചാമത്തെ ഉംറക്ക് റബ്ബേ ഞങ്ങൾ ഇഹ്റാം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. റബ്ബേ പൂർത്തിയാക്കാനുള്ള തൗഫീഖ് താ അല്ലാഹ്.
ആമീൻ.
അള്ളാഹുവേ ഞങ്ങളുടെ ഉംറ സംഘത്തിൽപ്പെട്ട ഉമ്മമാരും ഉപ്പമാരും അള്ളാഹുവേ പലരും അള്ളാഹുവേ രോഗികളാണ് റബ്ബേ, സലാമത്ത് കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ. ഒരു ബുദ്ധിമുട്ടും നൽകല്ല റബ്ബേ. പനിയായിട്ട് ക്ഷീണിച്ച് കിടക്കുന്ന ഉമ്മമാരെ അള്ളാഹുവേ പല റൂമിലും കഴിയുന്നുണ്ട് റബ്ബേ, അവർക്കൊക്കെ ആഫിയത്ത് കൊടുക്ക. ഒരാളെ സഹായം കൂടാതെ അള്ളാഹുവേ കഅബ ഹജറുൽ അസ്വദ് ചുംബിക്കാനുള്ള തൗഫീഖ് താ അല്ലാ.
ആമീൻ.
റബ്ബേ സഫാ മർവകൾക്കിടയിൽ സഅയി ചെയ്യാനുള്ള തൗഫീഖ് തരണേ അല്ലാ.
ആമീൻ.
റബ്ബേ ഞങ്ങൾ ചെയ്ത അമലുകൾ വളരെ കുറവാണ് അല്ലാ.
ആമീൻ.
നിന്റെ റഹ്മത്ത് കൊണ്ടെങ്കിലും നീ ഒന്ന് സ്വീകരിക്കണേ അല്ലാ, നീ ഒന്ന് കബൂലാക്കണേ അല്ലാ.
ആമീൻ. ആമീൻ.
അല്ലാഹുവേ നീ കബൂലാക്കണേ അല്ലാ.
ആമീൻ.
റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.
ആമീൻ.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അല്ലാഹു കബൂലാക്കട്ടെ, അല്ലാഹു സ്വീകരിക്കട്ടെ. വരി മക്കളെ, ഇറങ്ങി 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 ഇറങ്ങി.
ഇങ്ങനെ ആക്കി ആക്കിയാൽ എനിക്കറിയില്ല.
ആ വരി വരി, ആ വരി വരി, താഴത്തേക്ക് ഇറങ്ങി താഴത്തേക്ക് ഇറങ്ങി വരി. ആജി ആജി ഇറങ്ങി ഇറങ്ങി.
ആ, ഇറങ്ങി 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 ഇറങ്ങി.